8 വർഷത്തിന് മുമ്പേ.
ആയിക്കോട്ടെ, ഇപ്പം പുതിയ നിയമം അനുസരിച്ച് റിട്ടേൺ കൊടുക്കാൻ പാടില്ല. മീറ്ററിൽ കാണുന്നത്
ഞാൻ ചോദിച്ചോട്ടെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, 100 രൂപയ്ക്ക് ഓട്, 200 രൂപയ്ക്കാണ് ഓടുന്നത്. 100 രൂപയ്ക്ക് എനിക്ക് പാലടുത്ത് വരാൻ പറ്റുമോ?
ഇപ്പൊ പുതിയ നിയമം അനുസരിച്ച്, സർക്കാരിന്റെ പുതിയ നിയമം അനുസരിച്ച് മീറ്റർ ഇട്ട് ഓടാൻ പറ്റുമോ?
അപ്പോൾ ഞാൻ നിയമം അനുസരിച്ച് പോകണം ചേട്ടാ, നമ്മളെ ബുദ്ധിമുട്ടിക്കല്ലേ.
നിങ്ങൾക്ക് മീറ്റർ ഇട്ട് ഓടാൻ പറ്റുമോ?
മീറ്റർ റിട്ടേൺ തരണം.
സാർ, സർക്കാർ പ്രാബല്യത്തിൽ വരുത്തിയ നിയമം സാധാരണ യാത്രക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദം തന്നെയാണ്. അതോടൊപ്പം ഞങ്ങളും ഒടുവിൽ കണ്ടെത്തിയ ഒരു ജീവിതമാർഗമാണിത്. അതും സർക്കാർ മനസ്സിലാക്കണം. ഞങ്ങൾ പൊതുവേ എല്ലാ ഓട്ടോ തൊഴിലാളികളുടെയും വീട് വണ്ടിയിടുന്നതിൻ്റെ 5ഓ 10ഓ കിലോമീറ്ററിന് ഉള്ളിൽ തന്നെ ആയിരിക്കും.
നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പോകുന്നത്. 100 രൂപയ്ക്ക് ഓടുമെങ്കിൽ 200 രൂപ തരണം.
100 രൂപയ്ക്ക് ഓടുമെങ്കിൽ 200 രൂപ തന്നോ?
ഓ, പിന്നെ ഇവിടെ തന്നോ?
അതെങ്ങനെ ശരിയാവും?
അവിടെ നിന്ന് 100 കിലോമീറ്ററോ അല്ലെങ്കിൽ 100 രൂപയുടെ ഓട്ടോ അകലം ഒരാൾ വിളിച്ചുകൊണ്ട് പോയി ഒരു ഗ്രാമത്തിലിട്ടാൽ ഞങ്ങൾ പിന്നെ എങ്ങനെ മടങ്ങി വരും? അവിടെ കിടന്നുറങ്ങാൻ പറ്റുമോ? ഞങ്ങളുടെ ഭക്ഷണവും കാര്യങ്ങളുമൊക്കെ അവിടെ നടക്കും.
അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത വണ്ടിയുടെ ചോദിച്ചിട്ട് പോയി.
ശരി, ഞാൻ അടുത്ത വണ്ടി ചോദിക്കാം കേട്ടോ. ഓട്ടം പോ, ബാലപുരം വരെ പോവാൻ. നിയമം അനുസരിച്ച് മീറ്റർ ഇട്ട് ഓടിയാൽ ആ മീറ്ററിന്റെ പൈസ അല്ലേ തരാൻ പാടുള്ളൂ.
അങ്ങനെയല്ല, ഇവിടെ ഫുൾ റിട്ടേൺ ആണ്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ നമ്മൾ സിറ്റി അല്ല, സിറ്റി പോലെ ഇങ്ങോട്ട് ഓട്ടം കിട്ടില്ല.
സിറ്റിയല്ല, ഇപ്പം പുതിയ നിയമത്തിൽ പിന്നെ മൊത്തം പെർമിറ്റ് കൊടുത്തു.
ആ, കേരളം ഇവിടുത്തെ പെർമിറ്റ് കൊടുത്തെന്ന് പറഞ്ഞാൽ അപ്പൊ അല്ല, നിങ്ങളെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഇവിടെ നിന്ന് വണ്ടി പിടിച്ചോണ്ട് അവിടുത്തെ ഒരു ഓട്ടോ ഇങ്ങോട്ട് കയറ്റി വിട്ടു കൊടുക്കണം.
കേരളം മുഴുവൻ ഓടാനുള്ള പെർമിറ്റ് വന്ന്, അത് മീറ്റർ ഇട്ട് ഓടാനാണ്.
അപ്പോൾ ആ പൈസ
അതെനിക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് ഓട്ടം പിടിച്ചത്.
അപ്പോൾ പിന്നെ നമുക്കും പിന്നെ നിങ്ങളവിടെ കൊണ്ടുവിടേണ്ട ആവശ്യമില്ല.
പുതിയ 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 നിയമം അനുസരിച്ച് മാഷെ മീറ്റർ ഇട്ട് ഓടണം.
കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതിപ്പോ ഇവിടെ നിങ്ങളെ നിയമം
മീറ്റർ ഇട്ട് ഓടി നമ്മൾ എവിടെ പോണ ആ ആ ആ സ്ഥലത്തുള്ള പൈസ തരാൻ പാടുള്ളൂ.
ആ
സാർ, ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന് പറയുന്നവർക്ക് ഇൻ്റർനാഷണൽ തൊഴിലോ അല്ലെങ്കിൽ ആൾ കേരള തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ പോലും ചെയ്യാൻ പറ്റിയ ലോങ് സൗകര്യങ്ങളോ അല്ലെങ്കിൽ സേഫ്റ്റിയോ ഉള്ള വാഹനങ്ങളല്ല അധികവും ഓട്ടോറിക്ഷകൾ.
അങ്ങനെയല്ല, ഇവിടെ
അവരവരുടെ കുടുംബ ചുറ്റുപാടിൻ്റെ വട്ടത്ത് വല്ല അരിയോ ചില്ലറ സാധനങ്ങളോ മീനോ മുളകോ മേടിക്കാൻ വേണ്ടി ചുറ്റിക്കറങ്ങുന്ന ഒരു ഓട്ടോ തൊഴിലാളികളാണ് ഇവയെന്ന് സർക്കാർ ആലോചിക്കണം.
അങ്ങനെയല്ല, ഇവിടെ ആ തിരിച്ചുകൂടിയുള്ള പൈസ കൊടുക്കണം, എന്നാലേ ഇവിടെ വണ്ടി പോകുള്ളൂ.
അല്ലാതെ നിങ്ങൾ വണ്ടി എടുക്കില്ല, ഉറപ്പാണ്.
അല്ല പോയി.
എൻ്റെ മാഷെ, ഇവിടെ പുതിയ നിയമമല്ലേ, മീറ്ററിലെ പൈസ അല്ലേ കൊടുക്കാവൂ.
അത് പുതിയ നിയമമാണെങ്കിൽ നിങ്ങൾ അവിടെ കോടതിയിൽ പോയാലേ പറ്റുള്ളൂ. അത് നമുക്കറിഞ്ഞൂടാ, അതിനെ പറ്റി നമുക്കറിഞ്ഞൂടാ.
അപ്പോൾ കോടതിയിൽ പോയാലേ ആ പുതിയ നിയമം വരുള്ളൂ.
അത് കോടതിയാണ് തീരുമാനിക്കുന്നത്. അതിന് അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ അവിടെ പോയാലേ പറ്റുള്ളൂ.
അപ്പം നിങ്ങൾ വരില്ല. ശരി.
നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് 100 രൂപയുടെ ഓട്ടം അങ്ങോട്ട് ഓടുമ്പോൾ പിന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയ ഓടിയ ഓട്ടത്തിൻ്റെ ആ നഷ്ടപരിഹാരമായിട്ട് 100 രൂപയ്ക്ക് ഞാൻ എൻ്റെ സ്വന്തം പൈസയോ എണ്ണയോ ചിലവാക്കി എങ്ങനെയാണ് തിരിച്ചു വരേണ്ടത്? അതെങ്ങനെയാണ് ന്യായമാകുന്നത്?
ഇപ്പൊ സർക്കാർ പറഞ്ഞാൽ മീറ്റർ എവിടെയായാലും നാട്ടിൻപുറമായാലും സിറ്റി ആയാലും മീറ്റർ കാശേ തരാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. മാങ്ങ അത് നിയമമാകുമ്പോൾ അനുസരിച്ചല്ലേ പറ്റുള്ളൂ.
നിയമമാകുമ്പോൾ അനുസരിക്കാം. അങ്ങനെ ഇത് ഓടിയിട്ട് കാര്യമില്ല. പെട്രോളിൻ്റെ പൈസ പോലും കിട്ടൂല നമുക്ക്. ഒരു സൈഡ് പൈസ
അപ്പം മതിയാക്കി പോകണതാണ് നല്ലത്.
ഇനി ബഹുമാനപ്പെട്ട കോടതി ആ നിയമം നടപ്പിലാക്കുകയാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ള അവശരായ പാവങ്ങൾക്കുള്ളൊരു ജീവിതമാർഗമായിരുന്നത് ഇത് നഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ പട്ടിണിയായി ചത്തുപോകും, അല്ലെങ്കിൽ വല്ല വൃദ്ധസദനത്തിലെയും ആശ്രയം തേടേണ്ടതായിട്ടിരിക്കുകയാണ്. അതാണോ സർക്കാർ അങ്ങനെ നിയമിക്കുമോ, നിയമം വരുമോ എന്ന് ഞങ്ങൾക്കറിയില്ല.
അപ്പോൾ അത് നിങ്ങൾക്ക് ഇങ്ങനെ മുതലാകുമോ?
നമുക്ക് ഇവിടെ പഞ്ചായത്തല്ലേ, നമുക്ക് പഞ്ചായത്ത് പ്രദേശത്ത് റിട്ടേൺ ചാർജ് കൂടെ
റിട്ടേൺ ചാർജ് ഇല്ല. പുതിയ നിയമം, പുതിയൊരു ആട്ടോയ്ക്ക് കേരളം മുഴുവൻ പെർമിറ്റ് കൊടുത്ത കാര്യം പറഞ്ഞോ? കേരളത്തിൽ എവിടെ വേണം ഓടാം, അത് മീറ്റർ ഇട്ട്. നമ്മൾ ഇവിടെ നിന്ന് വിളിച്ച് എവിടെ ചെന്ന് യാത്ര അവസാനിപ്പിക്കുന്നത് അവിടം വരെയുള്ള മീറ്റർ ചാർജ് കൊടുത്താൽ മതി എന്നാണ് പുതിയ സർക്കാരിൻ്റെ നിയമം.
സാറേ, ഇനിയിപ്പോൾ ആ നിയമം കോടതി പാസ്സാകുകയാണെങ്കിൽ പാസ്സാക്കിക്കോട്ടെ. ഞങ്ങളെപ്പോലെ ആരോഗ്യം നഷ്ടപ്പെട്ട കുറേ അവശരുണ്ട്, വൃദ്ധരെ. നിത്യവൃത്തി കഴിയാൻ വേണ്ടിയിട്ട് അത്യാവശ്യമായി സ്വന്തം ചെലവ് എങ്കിലും നടന്നോട്ടെ എന്ന് കരുതി വീട്ടിൻ്റെ പരിസരത്ത് കിടന്ന് ഓടുന്ന ഓട്ടോറിക്ഷയാണ് ഞങ്ങളൊക്കെ. അല്ലാതെ ഇൻ്റർനാഷണലോ അല്ലെങ്കിൽ ആൾ കേരളയോ അല്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഗ്രാമത്തിൽ കിടന്ന് ഓടാൻ ഉദ്ദേശിക്കുന്ന ഇതേ ഓട്ടോറിക്ഷയെ വേറൊരാൾ വിളിച്ച് 50-ഓ 100-ഓ കിലോമീറ്റർ അകലെ കൊണ്ട് എവിടെയോ ഉൾഗ്രാമത്തിൽ തള്ളിയാൽ പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് തിരിച്ച് നാട്ടിൽ വരിക? ഇനിയിപ്പോൾ ചെറുപ്പക്കാരാണെന്നിരിക്കട്ടെ, ചെറുപ്പക്കാരാണെങ്കിൽ അവർക്കും ഈ മടക്കം പൈസ നഷ്ടമാണ് വരുന്നതെങ്കിൽ അവരവിടെ കടത്തിനെ കിടന്നുറങ്ങേണ്ട ഗതികേടും പിന്നെ പോലീസുകാരുടെയൊക്കെ മർദ്ദനമേൽക്കേണ്ട സ്ഥിതിയും ഒക്കെ അവർക്കും സാധാരണ സംഭവിക്കാൻ സാധ്യതയുള്ളതല്ലേ? ചെറുപ്പക്കാരും ചിലരുടെ ജീവിതം ചിലരുടെ കുടുംബം നോക്കുന്ന നല്ലവരുമുണ്ട്. പിന്നെ ന്യായമായ നിയമം നടപ്പാക്കാൻ നല്ല രീതിയിൽ സർക്കാർ നിയമിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർ തന്നെ അനീതിയായിട്ടും ക്രൂരമായിട്ടും എത്രയോ പ്രശ്നങ്ങളുണ്ടാക്കുകയും എത്രയോ കൈക്കൂലി വിദ്വാന്മാരാകുകയും ചെയ്ത് ജനത്തിന് ദ്രോഹവും നഷ്ടങ്ങളും ഉണ്ടാക്കുന്ന IAS ഉദ്യോഗസ്ഥന്മാർ വരെ ഇല്ലേ, IPS വരെ ഇല്ലേ? അത് പിന്നെ ആ തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത്രയ്ക്കൊന്നും ക്വാളിഫിക്കേഷൻ ഞങ്ങൾക്കില്ലെങ്കിലും ഞങ്ങളറിയാവുന്ന മാന്യതയുടെ അറിവിൻ്റെ പരമാവധിയിൽ ഞങ്ങൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. എന്നാലും ഞങ്ങളിടയിലും മോശപ്പെട്ടവരില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല, ഉണ്ടാകാം. അതൊക്കെ ഓരോരോ സാഹചര്യത്തിൽ IASും IPSും പഠിച്ച ഉദ്യോഗസ്ഥന്മാർക്ക് നിയമം നടപ്പിലാക്കാൻ കഴിവുള്ളവർക്ക് വരെ ആകാമെങ്കിൽ ഈ താഴെക്കിടയിൽ ജോലി ചെയ്യുന്ന ഞങ്ങളിൽ ചിലരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ ഫീൽഡിലും നല്ലവരുമുണ്ട്, ചീത്ത ആൾക്കാരുമുണ്ട്. അതിൽ 10-ൽ ഒരാൾ മതിയല്ലോ ഈ സമൂഹം മുഴുവനും മോശമാണെന്ന് പറയാൻ, അല്ലെങ്കിൽ ആ പ്രസ്താവന മുഴുവനും നാശമാണെന്ന് പറയാൻ. അത് എല്ലാ സ്ഥിതിയിലും ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ വായിച്ച് കേട്ടിട്ടുള്ളതല്ലേ. പൊതുവേ പറഞ്ഞാൽ 100-ൽ 70% ആട്ടോ തൊഴിലാളികൾ ഞങ്ങളെപ്പോലുള്ള വയോവൃദ്ധന്മാരാണ്. പിന്നെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരവരുടേതായിട്ടുള്ള ഗ്രാമങ്ങളിലെ ഒരു എല്ലാ സ്ഥാപനങ്ങളും അറിയപ്പെടുന്നൊരു ഗൈഡാണ്. അതായത് ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാൻ വയ്യാത്ത ഒരാൾ മറ്റേതെങ്കിലും ഗ്രാമത്തിൽ നിന്നോ മറ്റ് ദേശങ്ങളിൽ നിന്നോ വന്നെത്തിയാൽ അവരെ കൃത്യമായിട്ട് കൃത്യസ്ഥലത്ത് നല്ല രീതിയിൽ കൊണ്ടെത്തിക്കുവാൻ ഞങ്ങളെ കൊണ്ട് ധാരാളം കഴിയാറുണ്ട്.
എന്നാലും ഞങ്ങളുടെ ഇടയിൽ ദോഷമായിട്ട് ചുറ്റിക്കറക്കി കാശ് മേടിക്കുന്നവർ ഇല്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. അത് എല്ലാ ഫീൽഡിലും ഉള്ളതുപോലെ ഞങ്ങളുടെ ഫീൽഡിലും ഇല്ല എന്ന് പറയാൻ കഴിയില്ല, അങ്ങനെയുണ്ട്. അതൊക്കെയാണല്ലോ ഇപ്പോൾ സർക്കാർ ഇത്തരത്തിലുള്ള കഠിനമായ നിയമം എടുക്കാൻ കാരണം. 10 പേരുടെ ഇടയിൽ ഒരാൾ മതിയല്ലോ ഇത്തരം ഞങ്ങളെ കൂടി ബാധിക്കത്തക്ക രീതി, ഞങ്ങളെ കൂടി പട്ടിണിയിലാക്കത്തക്ക രീതിയിലുള്ള നിയമം സർക്കാരിനെ കൊണ്ട് എടുപ്പിക്കുവാൻ കാരണം ഞങ്ങളുടെ ഇടയിൽ ഏതെങ്കിലും പെട്ട ഒരാളോ രണ്ടാളോ ആയിരിക്കാം. പക്ഷേ അതിൻ്റെയൊക്കെ ശിക്ഷ ഞങ്ങളും കൂടി അനുഭവിക്കണം എന്നതാണ് സർക്കാരിൻ്റെ നിയമമെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു മാർഗം കാട്ടിത്തരിക. അല്ലാതെ ഞങ്ങൾക്ക് ഈ ഓട്ടോറിക്ഷ ഓടി ഇതേ രീതിയിൽ കൂടെ 100 കിലോമീറ്റർ ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്ന് 50-ഓ 100-ഓ കിലോമീറ്റർ അകലം പോയി കടത്തിണ്ണയിൽ കിടക്കാനോ പട്ടിണി കിടക്കാനോ വയ്യ. അല്ലെങ്കിൽ അദ്ദേഹം ഞങ്ങൾക്ക് തന്ന അത്രയും പൈസ ഞങ്ങളെ കയ്യിൽ നിന്നെടുത്ത് ഞങ്ങൾക്ക് തിരിച്ച് നാട്ടിൽ വരാനുള്ള മാർഗമില്ല എന്ന് ബഹുമാനപ്പെട്ട സർക്കാരും കോടതി മനസ്സിലാക്കണം എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
ചിലപ്പോൾ 200, 300 അങ്ങ് ഓട്ടം ഉള്ളതല്ലേ.
വാടകയ്ക്കാണ് അത് സ്വന്തം ഓട്ടമാണ്?
നമ്മൾ വാടകയ്ക്ക് ഓടണവരുണ്ട്, സ്വന്തമായിട്ട് ഓടണവരുണ്ട്, ഫിനാൻസിന് ഇട്ട് ഓടണവരും ഉണ്ട്. വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.
അത് സർക്കാർ കുറച്ചുകൂടി പഠിച്ചിട്ട് എടുക്കുന്ന തീരുമാനം എടുക്കുന്നതാണ് നല്ലത്.
എന്തെങ്കിലും നല്ലത്.